ശോഭേ, മഴയൊക്കെയാണ് മഴയൊക്കെയാണ്.
ഉം? ഏ? അതിന് അതിന്
അല്ല, ബെഡ്റൂമിലേ ചോർച്ച കൊണ്ടൊരു ബക്കറ്റ് എടുത്ത് വെക്കാൻ പറഞ്ഞ.
ആ. തോളെ തൂങ്ങിക്കിടക്കുന്നത് പടവലൊന്നല്ലല്ലോ, കൈ തന്നെയല്ലേ?
അല്ല, ആ
അപ്പൊ ആ കൈ കൊണ്ട് എടുത്തിട്ടേ ആ പാത്രത്തിന്റെ അവിടെ വെക്ക് കേട്ടാ. എല്ലാത്തിനും ഞാൻ വേണം.
ഓ ചത്തേനെ.
മഴയാണത്ര മഴ. ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് ഒരു വെക്കേഷൻ വന്നായിരുന്നു. അപ്പൊ ഞാൻ നൂറ് വട്ടം പറഞ്ഞതാ എനിക്ക് കൊച്ചുങ്ങളെയും കൊണ്ടൊന്ന് സിനിമയ്ക്ക് പോണോന്ന്. അത് നിങ്ങൾ കാണിച്ചോ?
നിന്നെ സിനിമ കാണിക്കാടി പോർക്കേ. ഏ
എന്തോന്ന് ഇപ്പൊ എന്താ വിളിച്ചേ?
ഏ
പോർക്ക്. പോർക്ക് എന്ന് വെച്ചാ പന്നി. അപ്പൊ ഞാൻ പന്നി.
അങ്ങനല്ല, നീ സിനിമ കാണാൻ അല്ലേ പറഞ്ഞത്?
പിന്നെ ആ
അപ്പൊ ഞാൻ പറഞ്ഞു നിന്നെ ഫോർ കെ സിനിമ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
അതാണോ പറഞ്ഞേ?
അപ്പൊ എല്ലാം ഫോർ കെ ആണല്ലോ.
ആ അത്
എടി ഫോർ കെ
മറ്റേ പോർക്ക് തന്നെയല്ലേ?
ഫോർ ഫോർ കെ.
ആ
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ
ഏ? എന്തുവാ നമ്മൾ തമ്മിൽ പിരിയണോ?
പിഴിയണോ?
പിരിയണോ? അങ്ങോട്ട് മാറിക്ക്.
നടക്കത്തില്ല. ഛെ, നല്ല മഴയും രണ്ടെണ്ണം അടിക്കാൻ എന്താ ഒരു മാർഗം? ഛെ, ആരുടെയെങ്കിലും ഒരു ആയിരം രൂപ ചോദിക്കാന്ന് വിചാരിച്ചാ ഇവളോട് ചോദിച്ചാൽ തരത്തില്ല. ഒന്ന് ചോദിച്ചു നോക്കാം. കെഞ്ചി ചോദിക്കാം. കെഞ്ചി ചോദിച്ചാൽ ഒട്ടും തരത്തില്ല. ആജ്ഞാപിച്ചാലോ? ശോഭേ,
ആ
എടി ഒരു ആയിരം രൂപ എടുത്തിട്ട് വാടി.
ദിനേശ, ആയിരം രൂപ ഇല്ല.
എന്നേക്കാൾ വലിയ ആജ്ഞയോ?
ചേരാത്തൊരു ഗൗരവവും പിടിച്ചോണ്ട്.
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്തുവാ?
എടി ഒരു ആയിരം രൂപ കൊണ്ട് താടി എനിക്ക്.
എന്റെ കയ്യിൽ ആയിരം രൂപ ഇല്ല, ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയിട്ടില്ല. അതപ്പ കഴിയിട്ടേക്കല്ലേ, അതുകൊണ്ടായിരിക്കും ഉണങ്ങാത്തത്.
അയ്യോ അതല്ലെന്ന്, പൈസ ഞാൻ പ്രിന്റ് അടിച്ചു വെച്ചേക്ക, അത് ഉണങ്ങി കിട്ടിയിട്ടില്ല.
ഏ എടി ഒരു ആയിരം രൂപ താടി ഞാൻ തരാം.
ദിനേശേട്ടാ ആയിരം ആയിരം എന്ന് പറഞ്ഞ എന്റെ കയ്യിലില്ലെന്ന്. വെളിച്ചാൻ പോകുന്ന ആയിരം ആയിരം ഉണ്ടാക്കാൻ.
നീ ആ അരിപ്പാട്ടല്ലേ നോക്ക്.
ഹരിപ്പാട് പോയി ഞാൻ ആരോട് ചോദിക്കാൻ?
അരിപ്പാട്ട് അരിപ്പാട്ട് പോയി ചോദിക്കാനല്ലേ പറഞ്ഞു. നീ ഇങ്ങോട്ട് വന്നേ. അരിപ്പാട്ടയിൽ നീ കൈയിട്ട് നോക്ക്, അതിനകത്ത് പൈസ ഉണ്ടാവും.
അരിപ്പാട്ടയിൽ പൈസ ഇല്ല. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അരിപ്പാട്ടെ പോയി കൈയിട്ട് നോക്ക്.
അത് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അരിപ്പാട്ടെ കൈയിട്ടപ്പോ എന്റെ കയ്യിലെന്തോ കടിച്ച്. നീ അരിപ്പാട്ടയ്ക്കകത്ത് എലിപ്പെട്ടി വെച്ചിരുന്നല്ലേ?
ആ വെച്ചിരുന്ന്.
എന്റെ കൈ ഏതാണ്ടാ നീരടിച്ച് മൂന്ന് ദിവസം കൊണ്ടു നടന്നത്.
ആ അത് ഓർമ്മ വേണം, എല്ലാ ഭർത്താക്കന്മാർക്കുള്ള ഒരു പാടാ അത്. ഇല്ല കാശ് കാശ് കാശ്.
മെസ്സേജ് ഓടി.